ഗാസയിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ മൂന്ന് പലസ്തീനികളുടെ ജീവൻ നഷ്ടമായി. ഖാൻ യൂനിസ് ഉൾപ്പെടെ ഗാസയ്ക്ക് നേരെ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിലാണ് മൂന്ന് പലസ്തീനികൾ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തത്. വെടിനിർത്തൽ കരാർ നിലവിൽ വന്ന ഒരു മാസം പിന്നിട്ടിരിക്കെ 245 പേരെയാണ് ഇസ്രയേൽ കൊലപ്പെടുത്തിയത്. കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ 622 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഒക്ടോബർ 10-നും നവംബർ 10-നുമിടയിൽ 282 തവണയാണ് ഇസ്രയേൽ കരാർ ലംഘിച്ചത്. അതിനിടെ വ്യാപക എതിർപ്പിനിടയിലും പലസ്തീൻ പൗരന്മാരെ വധശിക്ഷയ്ക്ക് വിധേയരാക്കാൻ ലക്ഷ്യമിട്ടുള്ള വിവാദ നിയമനിർമ്മാണവുമായി ഇസ്രയേൽ മുന്നോട്ട് പോവുകയാണ്. 39 വോട്ടുകളുടെ പിൻബലത്തിൽ കരട് ബില്ലിന്റെ ആദ്യ വായന ഇസ്രയേൽ പാർലമെന്റ് പാസാക്കി. 120 അംഗ പാർലമെന്റിൽ 16 പേർ എതിർത്തു. തീവ്ര വലതുപക്ഷ മന്ത്രി ഇറ്റാമർ ബെൻഗിറും മധുരം വിതരണം ചെയ്താണ് വിജയം ആഘോഷിച്ചത്. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പിന്തുണയും ബില്ലിനുണ്ടെന്നാണ് സൂചന. അതേസമയം വെടിനിർത്തൽ കരാറിന്റെ രണ്ടാം ഘട്ടം സംബന്ധിച്ച് ഇസ്രയേലും അമേരിക്കയും തമ്മിൽ നടന്ന ചർച്ച വിജയിച്ചില്ലെന്നാണ് റിപ്പോർട്ട്. സ്റ്റീവ് വിറ്റ്കോഫ്, ജറദ് കുഷ്നർ എന്നിവരാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഉൾപ്പെടെയുള്ളവരുമായി ചർച്ച നടത്തിയത്. യുദ്ധാനന്തര ഗാസയിലെ സർക്കാർ, അന്താരാഷ്ട്ര സുരക്ഷാ സേനയുടെ വിന്യാസം, ഹമാസിന്റെ നിരായുധീകരണം എന്നിവയാണ് അമേരിക്കയും ഇസ്രയേലും പ്രധാനമായും ചർച്ച ചെയ്തത്. റഫയിൽ യെല്ലോ ലൈനിന് പിറകിലുള്ള തുരങ്കങ്ങളിൽ കഴിയുന്ന 150-ലധികം വരുന്ന പോരാളികളുടെ വിഷയവും ചർച്ചയായി. ഇവരെ ഗാസയിലെ ഹമാസ് നിയന്ത്രിത പ്രദേശത്തേക്ക് പോകാൻ അനുവദിക്കണമെന്ന് ട്രംപിന്റെ ഉപദേശകനും ജറദ് കുഷ്നർ ഇസ്രായേലിനോട് ആവശ്യപ്പെട്ടതായി ഇസ്രായേലി ബ്രോഡ്കാസ്റ്റിംഗ് അതോറിറ്റി റിപ്പോർട്ട് ചെയ്തു. എന്നാൽ ഇസ്രായേൽ തീരുമാനമൊന്നും അറിയിച്ചിട്ടില്ല. ഗാസയിലെ വെടിനിർത്തലിന്റെ പശ്ചാത്തലത്തിൽ ഇസ്രായേലിനെതിരെയും ചെങ്കടലിൽ കപ്പലുകൾക്ക് നേരെയുമുള്ള ആക്രമണം അവസാനിപ്പിച്ചതായി സൂചന നൽകി ഹൂതികളും രംഗത്തെത്തിയിരുന്നു. ഓൺലൈനിൽ പ്രസിദ്ധീകരിച്ച കത്തിലാണ് ഇക്കാര്യം വ്യക്തമാക്കി രംഗത്തെത്തിയത്. അതേസമയം ഗാസയിൽ അന്താരാഷ്ട്ര സുരക്ഷാ സേന ഉടനെത്തുമെന്ന് US president Donald Trump മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇസ്രായേൽ നിയന്ത്രണത്തിലുള്ള യെല്ലോ ലൈനിലെ തുരങ്കങ്ങളിൽ കഴിയുന്ന ഹമാസ് പോരാളികളുടെ മോചനവുമായി ബന്ധപ്പെട്ട ചർച്ച തുടരുകയാണ്. ഒരു ബന്ദിയുടെ മൃതദേഹം കൂടി ഇസ്രായേലിന് ഹമാസ് കൈമാറിയിരുന്നു. റഫ ഉൾപ്പെടെ ഗാസയിലേക്കുള്ള എല്ലാ അതിർത്തികളും ഉടൻ തുറക്കണമെന്ന് UN secretary general പറഞ്ഞു. ഹമാസുമായി പ്രശ്നങ്ങളുണ്ടാകുന്ന സാഹചര്യങ്ങളിൽ ഇടപെടുന്നതിനായി ഗാസയിൽ പുതിയ അന്താരാഷ്ട്ര ഇടക്കാല സേന ഉടനെത്തുമെന്ന് ട്രംപ് വ്യക്തമാക്കിയിരുന്നു. ഇടക്കാല സേനയ്ക്ക് 2 വർഷം ഭരണ ചുമതല നൽകുന്ന ചർച്ചകൾ US രക്ഷാസമിതിയിൽ ആരംഭിക്കാനിരിക്കെയാണ് ട്രംപിന്റെ പ്രഖ്യാപനം. Egypt, Qatar, UAE, Saudi Arabia, തുർക്കി എന്നിവരുടെ പിന്തുണയോടെ 20,000 സൈനികരാണ് എത്തുക. ഹമാസിന്റെ നിരായുധീകരണവും വിദേശ സേനയുടെ ചുമതലയാകും. വെടിനിർത്തൽ നിലവിൽ വന്ന ശേഷം 190-ലേറെ ആക്രമണങ്ങളിലായി 240 പലസ്തീനികളാണ് ഇതിനകം ഗാസയിൽ കൊല്ലപ്പെട്ടത്. ഇസ്രയേൽ സൈന്യം നിലയുറപ്പിച്ച യെല്ലോ ലൈനിലെ തുരങ്കങ്ങളിൽ കഴിയുന്ന 150-ലേറെ വരുന്ന പോരാളികളുടെ സുരക്ഷിത മോചനം സംബന്ധിച്ച ചർച്ച തുടരുന്നതായി മധ്യസ്ഥ രാജ്യങ്ങൾ അറിയിച്ചു. ആയുധങ്ങൾ ഉപേക്ഷിച്ചാൽ ഇവർക്ക് സുരക്ഷിത പാത ഒരുക്കാമെന്ന നിർദ്ദേശത്തിലൂന്നിയാണ് ചർച്ച. എന്നാൽ തുരങ്കങ്ങൾ തകർത്ത് ഹമാസിനെ നിരായുധീകരിക്കും വരെ ആക്രമണം തുടരുമെന്ന് ഇസ്രയേൽ പ്രതിരോധ മന്ത്രി അറിയിച്ചു. ഇനി 5 മൃതദേഹങ്ങൾ കൂടിയാണ് കൈമാറാനുള്ളത്. റഫ ഉൾപ്പെടെ മുഴുവൻ അതിർത്തികളും തുറന്ന് ഗാസയിലേക്ക് ഉദാരമായി സഹായം ലഭ്യമാക്കിയില്ലെങ്കിൽ പട്ടിണിയും ദുരിതവും സങ്കീർണമാകുമെന്ന് UN secretary general Antonio Guterres പറഞ്ഞിരുന്നു. അതിനിടെ അബ്രഹാം ഉടമ്പടിയിലേക്ക് കസാഖ്സ്ഥാനും സന്നദ്ധത അറിയിച്ചെന്ന് ട്രംപ് പറഞ്ഞു. ഇസ്രയേലും അറബ് മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളും തമ്മിൽ നയതന്ത്ര ബന്ധം സ്ഥാപിക്കുന്നതിനുള്ള ഉടമ്പടിയിൽ ബഹ്റൈൻ, മൊറോക്കോ, സുഡാൻ, UAE എന്നീ രാജ്യങ്ങൾ നേരത്തെ ചേർന്നിരുന്നു. 1992 മുതൽ തന്നെ കസാഖ്സ്ഥാന് ഇസ്രയേലുമായി നയതന്ത്ര ബന്ധമുള്ള രാജ്യം കൂടിയാണ്. News desk, Keralakaumudi.